വബറകാതുഹു. ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയുടെ മജ്മുഉൽ ഫത്താവ, അതിൻ്റെ മൂന്നാമത്തെ വാള്യം, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജ്. അതാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കുക. മഹാനവർകൾ പറയാ, കുറേ വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം കക്ഷി വഴക്കുകളും ഭിന്നതകളും ഒക്കെ ഇങ്ങനെ പരാമർശിച്ച് വലിയ സംസാരം. ഇബ്നു തൈമിയ നല്ല നീട്ടിപ്പറയുന്ന ആളാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ആ നീട്ടിപ്പറയലിൽ വിജ്ഞാനത്തിൻ്റെ ഒരുപാട് അമൂല്യ ശേഖരം തന്നെ ഉണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പറയും, ഹാദാ, ഈ പറഞ്ഞതിൻ്റെ കൂടെ ഞാൻ പറയട്ടെ, വഅന ഫീ സഅത്തി സദ്രിൻ ലിമൻ യുഖാലിഫുനി, എന്നോട് വിയോജിക്കുന്ന ആളോട് ഞാൻ വളരെ സഹിഷ്ണുത ഉള്ളവനും വിശാല മനസ്കനുമാണ്, കുടുങ്ങിയ ഇടുങ്ങിയ ചിന്താഗതിക്കാരനല്ല. എന്നിട്ട് പറയാണ്, ഫഇന്നഹു വഇൻ തഅദ്ദ ഹുദൂദല്ലാഹി ഫിയ്യ ബിതക്ഫീരിൻ. എഡിഷനിൽ ഫിയ്യ എന്ന് കൃത്യമായിട്ട് പ്രിൻറ്റിങ്ങിൽ വന്നിട്ടില്ല, അത് വിദ്യാർത്ഥികൾ സൂക്ഷിക്കുക. ഞാൻ എൻ്റെ കിതാബിൽ കറക്ഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എൻ്റെ എതിരാളി ഫഇന്നഹു വഇൻ തഅദ്ദ, എൻ്റെ എതിരാളി പരിധി വിട്ടാലും, എൻ്റെ എതിരാളി തീവ്രവാദിയായാലും, എൻ്റെ എതിരാളി ഭീകരവാദിയായാലും പരിധി വിട്ടു. എങ്ങോട്ടേക്ക് പരിധി വിട്ടു? ഹുദൂദല്ലാഹി ഫിയ്യ, എൻ്റെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ എല്ലാ അതിർവരമ്പുകളും അവൻ ചാടിക്കടന്നു. എങ്ങനെ? ബി തക്ഫീരിൻ, എന്നെ തക്ഫീർ ചെയ്തുകൊണ്ട്, അഥവാ ഇബ്നു തൈമിയ കാഫിറാണെന്ന്, പച്ച കാഫിറാണെന്ന്, ഇബ്നു തൈമിയ മുസ്ലിമല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു, ഇന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ വിവരമില്ലാത്ത ജാഹിലീങ്ങൾ. അങ്ങനെ എന്നെ കാഫിറാക്കി, അല്ലെങ്കിൽ ഔ തഫ്സീഖിൻ, എന്നെപ്പറ്റി തമ്മാടി എന്ന് പറഞ്ഞു, ഇബ്നു തൈമിയ തമ്മാടിയാണെന്ന് പറഞ്ഞു, അവിഫ്തിറാഇൻ, അല്ലെങ്കിൽ എൻ്റെ മേൽ കള്ളത്തരം പറഞ്ഞു, ഞാൻ പറയാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞു. ആ വിഷയത്തിൽ ഏകദേശം എല്ലാ വിഭാഗം ആളുകളും ഇന്ന് കക്ഷിയാണ്. ഔ അസബീയത്തിൻ ജാഹിലീയത്തിൻ, അല്ലെങ്കിൽ ജാഹിലീയ കക്ഷി വഴക്ക് കാരണമായിട്ട്, ഗ്രൂപ്പിസം കാരണമായിട്ട്, ഞാൻ ഡമസ്കസുകാരനാണ്, അല്ലെങ്കിൽ ഞാൻ ഹംബലി മദ്ഹബുകാരനാണ്, അല്ലെങ്കിൽ ഞാൻ സലഫി മൻഹജ് അനുസരിച്ച് പോകുന്ന ആളാണ്, അതുകൊണ്ട് ഒരു നിലക്കും എന്നെ ഉൾക്കൊള്ളാൻ പാടില്ല എന്ന നിലക്കുള്ള അസബിയത്ത് കാരണമായിട്ടോ ഒക്കെ എന്നെ ആക്രമിച്ച ആളുകളുണ്ടല്ലോ, അങ്ങനത്തെ ആളുകളോട് പോലും ഫഅന ലാ അതഅദ്ദ ഹുദൂദല്ലാഹി ഫീഹി, അവൻ്റെ വിഷയത്തിൽ ഞാൻ പരിധി വിടുകയില്ല. എന്നെ കാഫിറാക്കിയവനെ ഞാൻ അങ്ങോട്ട് കാഫിറാക്കുക. അങ്ങനെയുണ്ട് ചില ആളുകൾ നമ്മളെ നാട്ടിലുണ്ട്, താടിയും തലപ്പാവുള്ളവരും താടി മാത്രമുള്ളവരും ഒക്കെ ഉണ്ട്. ഇന്നെ ഓല് നമ്മളങ്ങോട്ട് കാഫിറാക്കിയില്ലേ, ഇനി നമ്മളെങ്ങനെ ഓലെ അങ്ങോട്ട് കാഫിറാ ആക്കാതിരിക്കുക. ഓ നമ്മളെപ്പറ്റി ഇങ്ങോട്ട് മുബുത്തതി എന്നല്ലേ പറഞ്ഞത്, എന്നാ ഓ മുബുത്തതിയാണ് നിങ്ങൾ തിരിച്ചു പറയാ.
ഈ രീതി അഹ്ലുസുന്നയുടെ രീതി അല്ല. അന ലാ അതഅദ്ദ ഹുദൂദല്ലാഹി ഫീഹി, അവൻ്റെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ അതിർവരമ്പുകൾ ഞാൻ ലംഘിക്കുകയില്ല. ബൽ അൾബിതു മാ അഖൂലുഹു, പിന്നെ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് കൃത്യമായി അളന്നു മുറിച്ചിട്ടേ പറയൂ. വ അഫാലുഹു, എന്താണ് ചെയ്യേണ്ടത് എന്ന് അളന്നു മുറിച്ചിട്ടേ ചെയ്യൂ. അടിക്കാൻ പാടില്ലാത്തവൻ അടിക്കൂല, ചീത്ത പറയാൻ പാടില്ലാത്തവൻ ചീത്ത പറയില്ല. വ അസിനുഹു ബിമീസാനിൽ അദിൽ, കണ്ടോ, നീതിയുടെ തുലാസ് കൊണ്ട് ഞാനത് തൂക്കും. ഞാനൊരു വാക്ക് പറയുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ഒരു ക്രിയ ചെയ്യുന്നതിന് മുമ്പ് അത് ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ, മുമ്പിലിരിക്കുന്ന എതിരാളി ആരാണെന്നുള്ളതല്ല, എനിക്കത് ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ, അത് നോക്കിയിട്ട് കൃത്യമായിട്ടേ പറയൂ. വ അജഅലുഹു വ അജഅലുഹു മുഅ്തമ്മൻ ബിൽ കിതാബില്ലദി അൻസലഹുല്ലാഹു വജഅലഹു ഹുദൻ ലിന്നാസ്. ഞാൻ ആ ചെയ്യുന്നതൊക്കെ പരിശുദ്ധ ഖുർആനിനോടും തിരുസുന്നത്തിനോടും യോജിക്കുന്നതാണോ അല്ലേ എന്നുള്ളത് മാത്രമേ എനിക്കറിയേണ്ടതുള്ളൂ. എതിരാളി ആരാണ്, ഓൻ്റെ കൊടിൻ്റെ നിറം ഏതാണ്, ഓൻ ഏത് പള്ളി പഠിച്ചവനാണ്, ഓൻ്റെ ഉസ്താദുമാരാരാണ്, ഓൻ്റെ സംഘടനൻ്റെ പേരേതാണ്, അതൊന്നും നോക്കിയിട്ടല്ല ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കാറുള്ളത്. ഞാൻ ഈ പറയുന്നതും ചെയ്യുന്നതും ഖുർആനോടും സുന്നത്തിനോട് യോജിക്കുന്നതാണോ, അള്ള പഠിപ്പിച്ചാണോ, ആ രീതിയാണോ, അത് മാത്രമേ ഞാൻ ചെയ്യൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ബേജാറ് എനിക്ക് ഇല്ല, വികാരം ആ രീതിയിലുള്ള വികാരവും എനിക്കില്ല. കൃത്യമാണ്. അങ്ങനെ ഇബ്നു തൈമിയ്യൻ്റെ കിതാബിൽ നിന്ന് നമ്മൾ നൂറല്ല ആയിരക്കണക്കിന് ഇതുപോലുള്ള ഇബാറത്തുകൾ കിട്ടും. ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെക്കുറിച്ച് അഹ്ലുസുന്നയുടെ പതാകവാഹകൻ എന്നും സലഫി പ്രസ്ഥാനത്തിൻ്റെ സുന്നി പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളി എന്നും എട്ടാം നൂറ്റാണ്ട് കണ്ടിട്ടുള്ള ലോകത്തെ ഏറ്റവും വലിയ മുജദ്ദിദ് സമുദ്ധാരകൻ എന്നും പറഞ്ഞത്. വെറുതെ വിളിച്ചു പറഞ്ഞല്ല. ചില ആൾക്കാരുണ്ട്, നമ്മൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യൻ്റെ പേരിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് കുറേ ആളുകളെ വശീകരിക്കാൻ വേണ്ടിയിട്ടാണ്, കുറേ ആളുകളെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഏ ആളിപ്പോഴും ഖുറാഫി തന്നെയാണ്, അല്ലെങ്കിൽ ആൾ യഹ്വാനിയാണ്, ആൾ മറ്റതാണ് എന്നൊക്കെ നുണ പറഞ്ഞ് കുപ്രചരണം നടത്തി. എന്താണ് ഇവർ പറയുന്ന ഖുറാഫിന്നും യഹ്വാനി എന്നുള്ള ഓലോട് ചോദിച്ചാൽ ഓൽക്കന്നെ അറിയില്ല. ഈ രീതിയിൽ നമ്മുടെ നാട്ടിലെ ചില വിവരം കുറഞ്ഞു പോയ ആളുകൾ വഴിതെറ്റിപ്പോകുമ്പോൾ അതിൽ വളരെ വിഷമമുണ്ട്. അപ്പോൾ അവരെ നേരായ വഴിയിലേക്ക് പിടിച്ചു വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ അവരും കൂടി ബഹുമാനിക്കുന്നു എന്ന് അവർ പറയുന്ന, നമ്മൾ സാധാരണ സമസ്തക്കാരോട് പറയും പോലെ തന്നെ സമസ്തക്കാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ബഹുമാനിക്കുന്ന ഇമാമിങ്ങളെ കിതാബിലാണ് ഇത് കാണുന്നത്, എന്താ നിങ്ങൾ പുറംതിരിഞ്ഞ് നടക്കുന്നത്, ഇത് സ്വീകരിക്കണ്ടേ, നിങ്ങളുടെ സ്നേഹം ബഹുമാനം ആത്മാർത്ഥമാണെങ്കിൽ ഇത് നിങ്ങൾ അംഗീകരിക്കൂ എന്നതുപോലെയുള്ള ശൈലിയിലാണ് നമ്മൾ പറയുന്നത്. അള്ളാഹു യഹ്ദി വയുവഫിഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.